ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ crazy family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഇന്ത്യയുടെ അവസാനത്തെ അല്ല ആദ്യത്തെ വില്ലേജായ Mana വില്ലേജിലേക്കാണ്. അവിടുത്തെ ചായക്കടയിലേക്കാണ്, അവിടെ ചുറ്റിപ്പറ്റിയുള്ള കാഴ്ചകളിലേക്കാണ്. Mana വില്ലേജിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രാവൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ Mana വില്ലേജിനെ കുറിച്ച് അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണൂ. Mana Village സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് മൂവായിരത്തി മുന്നൂറോളം മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രാമം. ഇന്ത്യ ചൈന അല്ലെങ്കിൽ ഇന്ത്യ ടിബറ്റൻ ബോർഡറിൽ നിന്നും ഏതാണ്ട് ഇരുപത്തിനാല് കിലോമീറ്ററോളം ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന സ്ട്രാറ്റജിക്കലി ലൊക്കേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലം. അതിനപ്പുറം ചൈന ടിബറ്റ് ഓക്യുപ്പൈ ചെയ്യുന്നതിന് മുന്നേ വരയ്ക്കും ഹിന്ദുസത്തിൻ്റെയും ബുദ്ധിസത്തിൻ്റെയും ഇന്ത്യ ടിബറ്റൻ വ്യാപാരത്തിൻ്റെയും ഒരു കൾച്ചറൽ ഒരു ട്രേഡ് ഹബ്ബായിരുന്ന സ്ഥലം. ഇന്ന് അത് വളരെ ഡിഫറെൻ്റ് ആണ്. ഇന്ത്യ ചൈന ബോർഡർ ഇഷ്യൂസ് കാരണം സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്. അതിനപ്പുറം നമ്മൾ ഇന്ത്യൻ കൾച്ചറുമായിട്ട് വരുമ്പോൾ, ഇന്ത്യൻ മഹാഭാരതവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ വളരെയധികം പുരാണങ്ങൾ നിറഞ്ഞ വൈദ്യ വളരെയധികം ഐതിഹ്യങ്ങൾ നിറഞ്ഞൊരു സ്ഥലമാണ്. നമ്മൾ നന്ദാദേവി പീക്കിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ Mana Village സ്ഥിതി ചെയ്യുന്നത് തന്നെ. എഗെയിൻ Mana വില്ലേജിനെ കുറിച്ച് പറയുമ്പോൾ പല ഐതിഹ്യങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ Uttarakhand ഇലെ മറ്റേതൊരു സ്ഥലത്തെയും പോലെ തന്നെ പഞ്ചപാണ്ഡവരുമായും Mana Village ബന്ധപ്പെട്ട് കിടക്കുന്നു. Mana Village വഴിയാണ് പഞ്ചപാണ്ഡവർ സ്വർഗാരോഹണത്തിന് പോയതെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എത്തിപ്പെടാനാണെങ്കിൽ എങ്ങനെ എത്തിപ്പെടാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്തിൽ നിന്ന്, ഞങ്ങളുടെ യാത്ര ബാംഗ്ലൂരിൽ നിന്നായിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നാവട്ടെ ഏറ്റവും ഈസിയായിട്ട് എത്തിപ്പെടാൻ പറ്റുന്നത് ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഡൽഹിയിലേക്ക് ബൈ ഫ്ലൈറ്റ് വരിക അല്ലെങ്കിൽ ട്രെയിൻ വരിക, അവിടെ നിന്ന് ഷെയർഡ് ടാക്സി ബസ് ഒക്കെ കിട്ടും. ഋഷികേശ് ഒരു ഒരിക്കൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം യൂസ് ചെയ്യാം. അവിടെ നിന്ന് കർണപ്രയാഗ്, ദേവപ്രയാഗ് ആ ഒരു വഴി പിടിച്ച് Badrinath വന്ന് Badrinath ഇൽ നിന്ന് Mana Village. അല്ല നിങ്ങൾക്ക് Char Dham യാത്ര അല്ലെങ്കിൽ ദോധാം യാത്രയിൽ താല്പര്യമില്ല, നിങ്ങൾ വെറുതെ Mana Village മാത്രം കാണാൻ വരുന്ന ഒരാളാണെങ്കിൽ ഡയറക്റ്റായിട്ട് Mana വില്ലേജിലേക്ക് വരാം. നമ്മൾ ഒരിക്കൽ Mana വില്ലേജിൽ എത്തിയാൽ കാണേണ്ട കാഴ്ചകൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് വ്യാസ് ഗുഹ. വ്യാസ് ഗുഹയിലിരുന്നാണ് വേദവ്യാസൻ ഗണേഷ് ഭഗവാന് മഹാഭാരതം പറഞ്ഞു കൊടുക്കുന്നത്. സോ നമ്മുടെ ചരിത്രം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ സയൻസ് അനുസരിച്ചിട്ട് വ്യാസ് ഗുഹയ്ക്ക് ഏതാണ്ട് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പതോളം വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അതെ അതെ, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ഒരു സ്ഥലത്ത് വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കിയത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ഗണേഷ് ഗുഹയിലേക്കും പിന്നീട് നമ്മൾ സരസ്വതി റിവറും ഒക്കെ എക്സ്പ്ലോർ ചെയ്തിരുന്നു.
ഗണേഷ് ഗുഹ, വേദവ്യാസൻ ആ പറഞ്ഞു കൊടുത്ത മഹാഭാരതത്തെ ഗണേഷ് ഭഗവാൻ ഇരുന്ന് എഴുതിയ സ്ഥലം. സരസ്വതി നദി, നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഭൂമിക്കടിയിലേക്ക് മൺമറഞ്ഞു പോയ സരസ്വതി നദിയുടെ പുറമേക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു കാഴ്ച അല്ലെങ്കിൽ പുറമേക്ക് കാണുന്ന ഒരൊറ്റ സ്ഥലമെന്ന് പറയുന്നത് Mana വില്ലേജാണ്. ഈ സ്വർഗാരോഹണത്തിന്റെ സമയത്ത് ദ്രൗപദി ദേവിക്ക് സരസ്വതി റിവർ മറികടക്കുവാനായി ഭീമസേനൻ ഉണ്ടാക്കി കൊടുത്ത പാലം ഭീംപുൾ.
ആ ബാക്കിൽ കാണുന്നത് ആർമിയുടെ ക്യാമ്പാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ കഴിയില്ല. അവർക്ക് പോകാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് റോഡുകളൊക്കെ ഉണ്ട്.
കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരയ്ക്കും Mana Village അറിയപ്പെട്ടിരുന്നത് ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജ് എന്നും ഇന്ത്യയുടെ അവസാനത്തെ ചായക്കടയും എന്നായിരുന്നു. പക്ഷേ അതിനൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ഗവൺമെൻറ്. ഇതിപ്പോൾ ഇന്ത്യയുടെ അവസാനത്തെ വില്ലേജല്ല, നമ്മളെല്ലാവർക്കും പ്രൗഡായിട്ട് ഇന്ത്യയുടെ ആദ്യത്തെ വില്ലേജ് എന്നും ഇന്ത്യയിലെ ആദ്യത്തെ ചായക്കടയെന്നാണ് Mana Village അറിയപ്പെടുന്നത്.
മുകളിൽ നിന്നും താഴേക്ക് വന്നപ്പോഴേക്കും നമുക്ക് ആകെ ദാഹിച്ച് വിശന്ന് ആകെ ഒരു പരുവായിരുന്നു. അപ്പോൾ നമുക്ക് അവിടുന്ന് അവരുടേതായ എന്തൊരു ചുമന്ന കളർ ജ്യൂസൊക്കെ അവിടുന്ന് നമ്മൾ കുടിച്ചിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മൊമോസും അച്ചാറും, അതാണ് അവിടുത്തെ ഒരു കടയിൽ നിന്ന് കയറി നമ്മൾ അതും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളൊരു സംഭവം കണ്ടത്. വേറൊന്നുമല്ല, ഇതെന്തോ ജമ്പിങ് എന്തോ സംഭവമാണ്. അപ്പം ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി നിന്നു. ആയിരത്തഞ്ഞൂറ് രൂപ എന്നാണ് അവർ റേറ്റ് പറഞ്ഞത്. എനിക്ക് പിന്നെ അത് അത്ര വേർത്തിട്ടായിട്ട് തോന്നാഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ അത് ചെയ്യാനൊന്നും നിന്നില്ല. പകരം അയാൾ എന്താണ് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ നിന്നിട്ടാണ് നമ്മൾ പോയത്.
ഇന്നത്തേക്ക് ഇത്ര മാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ SUBSCRIBE ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. Thank you.